Rahul Mamkootathil MLA Adoor നെല്ലിമുകളിലെ വീട്ടിൽ തുടരുകയാണ്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കൃത്യമായ മറുപടി നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ വെച്ച് 2 തവണ മാത്രമാണ് രാഹുൽ മാധ്യമങ്ങളെ കണ്ടത്. തന്റെ ഭാഗം ന്യായീകരിക്കാൻ മാത്രമാണ് 2 വാർത്താ സമ്മേളനങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു അവിടെ നിന്നും. പ്രവീൺ, ദിവസങ്ങളോളമായി വീട്ടിൽ തന്നെ തുടരുകയാണ്. ഒരിക്കൽ മാത്രമാണ് പുറത്തിറങ്ങി പിന്നീട് തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയുണ്ടായത്. ഇതിൽ വലിയ ചോദ്യങ്ങളുണ്ടല്ലോ. ഈ പറഞ്ഞിട്ടുള്ള ശബ്ദ സന്ദേശങ്ങളടക്കം പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. ഇതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ചോദ്യം. ഒരാൾക്കെതിരെ അവന്തിക ഉന്നയിച്ച ചില ആരോപണങ്ങൾക്ക് മാത്രം വ്യക്തതയില്ലാത്ത ഒരു ശബ്ദ സന്ദേശമൊക്കെ മാധ്യമങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് രാഹുൽ ആകെ നടത്തിയ ഒരു വാർത്താ സമ്മേളനം, അതിനപ്പുറത്തേക്ക് ഒരു വിശദീകരണവും ഇതുവരെ നൽകാനായിട്ടില്ല. ഈ ചോദ്യങ്ങളൊന്നും ഇതുവരെ അവസാനിച്ചിട്ടുമില്ല. വീട്ടിൽ തന്നെ തുടരുകയാണോ MLA?
Roshni, ഈ വിവാദങ്ങൾ ഉയർന്നതിന് ശേഷം കോൺഗ്രസ് നേതൃത്വം ആദ്യമേ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ഉയർന്ന ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് മറുപടി നൽകേണ്ടത് എന്നുള്ളതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് വാർത്താ സമ്മേളനങ്ങൾ അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. അതിൽ ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ നാം പുറത്തുവിട്ട, Reporter TV പുറത്തുവിട്ട ശബ്ദ സംഭാഷണം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചിരുന്നു. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നൽകിയ മറുപടിയും കേരളം മുഴുവൻ കേട്ടതാണ്. അത് തന്റെ ശബ്ദം തന്നെയാണോ അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നതിനൊന്നും കൃത്യതയാർന്ന ഒരു വിശദീകരണവും ആ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയില്ല. പകരം അന്ന് ചില സമയങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ രാജിവെച്ചിട്ടില്ലല്ലോ, വാർത്താ സമ്മേളനം കഴിയാൻ നേരത്ത് ഇപ്പോൾ 1:30 ആയിരിക്കുന്നു, ഞാൻ രാജിവെച്ചിരിക്കുന്നു, അങ്ങനെ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ആ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് ഒരു അവസരമുണ്ടായിരുന്നു, ആ ശബ്ദ സംഭാഷണത്തിലെ ശബ്ദം തന്റെ തന്നെയാണോ, അത് യെസ് ഓർ നോ, അത്തരത്തിലുള്ള ഉത്തരങ്ങളൊക്കെ നിലപാടുകളൊക്കെ അന്ന് വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് വ്യക്തമാക്കായിരുന്നു. പക്ഷേ അത്തരം സാധ്യതകളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ചില്ല. രണ്ടാമതൊരു വാർത്താ സമ്മേളനം നടത്തിയത് നാം കണ്ടതാണ്. അത് അവന്തികയ്ക്കെതിരെ ചില ചാറ്റുകൾ പുറത്തുവിട്ടുകൊണ്ടുള്ളതായിരുന്നു. അതും തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് മാത്രമായിരുന്നു ആ വാർത്താ സമ്മേളനവും നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിലും ഒരു ചോദ്യങ്ങൾക്കും മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യത്തിനും മറുപടി നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുകയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ വാർത്താ സമ്മേളനം നടത്താം, മാധ്യമങ്ങളെ കാണാം. തന്റെ ഭാഗം ഇപ്പോഴും ചില വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളൊക്കെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എപ്പോൾ വേണമെങ്കിലും മാധ്യമങ്ങളെ കാണാവുന്നതാണ്. പക്ഷേ അത്തരം ഒരു സാധ്യത രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രയോജനപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണാൻ അദ്ദേഹം ശ്രമിക്കുന്നില്ല. നാം നിരന്തരം അടുത്ത വൃത്തങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഒന്നും പറയുന്നില്ല എന്ന മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പ്രതിരോധത്തിൽ തന്നെയാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു വ്യക്തതയാർന്ന അല്ലെങ്കിൽ കൃത്യതയുള്ള ഒരു മറുപടി മാധ്യമങ്ങൾക്ക് നൽകാൻ അദ്ദേഹം മടിക്കുന്നത്. ഒരുപക്ഷെ ഇനിയൊരു വാർത്താ സമ്മേളനം നടത്തുകയാണെങ്കിലും ഈ ശബ്ദ സംഭാഷണം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്നിട്ടുള്ള ചില ആരോപണങ്ങൾ, അത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടേണ്ടി വരും, അതിനൊക്കെ ഉത്തരം നൽകേണ്ടി വരും. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ചിലപ്പോൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് ആക്കിയേക്കാം. അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ ആ മാധ്യമങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത്. ഏതായാലും ഇപ്പോഴും അടൂർ നെല്ലിമുകളിലെ ആ വീട്ടിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തുടരുകയാണ്. റോഷ്നി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.